അധ്യാപികയോട് അപമര്യാദയായി പെരുമാറിയ കട്ടപ്പന ഡി ഇ ഒ യ്ക്കെതിരെ Kerala State School Teachers Front idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന ടൗണിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. കേരള കോൺഗ്രസ് എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മനോജ് എം തോമസ് ഉദ്ഘാടനം ചെയ്തു.
അധ്യാപകരെ അപമാനിക്കാൻ, അധ്യാപകരെ അപമാനിക്കാൻ, അധ്യാപകരെ അപമാനിക്കാൻ.
ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാൽ ജനസേവകരാണ്. ജനസേവകരായിട്ടുള്ള ആളുകൾ ജനങ്ങളുടെ ശ- ശ- ശമ്പളം, ജനങ്ങളുടെ കരം അടയ്ക്കുന്ന ശമ്പളം പറ്റി ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ സാധിക്കുകയില്ല. നമുക്കറിയാം, രക്തത്തിളപ്പ് കാണുമായിരിക്കും ഈ ഡി ഒ എന്ന് പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പ്രൊമോഷനിൽ കൂടെ ആയി വന്ന ആളുകളാണ് ഡി ഒമാരായിരുന്നതെങ്കിൽ ഇപ്പോൾ കെ എ എസ് കൂടെ ഡയറക്ട് റിക്രൂട്ട്മെന്റിൽ വന്ന ആള് ആയി കഴിഞ്ഞപ്പോൾ അതിനുള്ള രക്ത രക്തത്തിളപ്പുണ്ടായെങ്കിൽ ആ രക്തത്തിളപ്പ് കാണിക്കേണ്ട സ്ഥലം ഡി ഒ ഓഫീസല്ല, അത് തന്റെ വീട്ടിലാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്.